വഴിതെളിക്കാൻ മുൻഗാമികളില്ലാത്ത ഗ്രാമങ്ങളിലെ മധ്യവർഗ കുടുംബത്തിൽ നിന്നും മെഡിക്കൽ കോളേജിൽ എത്തുന്ന വിദ്യാർത്ഥികളുടെയെല്ലാം കലാലയ ജീവിത കഥകൾ ഒരേ തരത്തിലുള്ളതാണെന്ന് ഡോക്ടർ പ്രശോഭ് തന്റെ അനുഭവത്തിൽ നിന്നും പറയുന്നു. പക്ഷേ സുഹൃത്തുക്കൾക്ക് നടുവിൽ നിന്നും സമൂഹത്തിലേക്ക് ഏകനായി ഇറങ്ങുന്ന മെഡിക്കൽ വിദ്യാർത്ഥിയിൽ നിന്നും പക്വതയും ഉത്തരവാദിത്വവും നിറഞ്ഞ മെഡിക്കൽ ഓഫീസറിലേക്കുള്ള വളർച്ചയുടെ കഥ ഓരോരുത്തർക്കും വ്യത്യസ്തവുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിന്റെ മതിൽക്കെട്ടിനു പുറത്തേക്ക് ഇറങ്ങിയ ഇദ്ദേഹവും മുന്നിലെ ശൂന്യതയിൽ പകച്ചു നിന്നിരുന്നു. അവിടെ നിന്നും ഇന്നിലേക്കുള്ള അദ്ദേഹത്തിന്റെ പരിണാമത്തിന്റെ നാൾവഴികളെക്കുറിച്ചാണ് ഈ പുസ്തകം. അതോടൊപ്പം ഡോക്ടർ ഇഷ്ടപ്പെട്ടു നടത്തിയ വനയാത്രകളും സൗഹൃദങ്ങളുമൊക്കെ അനുഭവ കഥകൾക്കിടയിലൂടെ ഈ പുസ്തകത്തിൽ കടന്നു വരുന്നുണ്ട്. കാലം ഒരു നാൾ ഓരോ മനുഷ്യാത്മാവിനെയും ആയുസ്സിന്റെ ബാക്കി പ്രയാണത്തിന്റെ ഗതിവിഗതികൾ നിർണയിക്കാൻ പോകുന്ന പുതിയൊരു നാട്ടിലെത്തിക്കും. പിൽക്കാലത്ത് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടതാവും ആ നാട്ടിൽ നാം ചിലവഴിച്ച നിമിഷങ്ങൾ. അന്നാൾ വരെയുള്ള ജീവിത ചരിത്രങ്ങളൊക്കെയും അപ്രസക്തമാകുന്ന ഒരു നാൾ. അന്നാളിലെ ചില തീരുമാനങ്ങൾ നമ്മുടെ അസ്തിത്വം തന്നെ മാറ്റിയെഴുതും. നാം അത് തിരിച്ചറിയുന്ന നേരം നമ്മെയും കൊണ്ട് കാലം ഏറെ നാൾ പിന്നിട്ടിട്ടുണ്ടാകും. അങ്ങനെ ഈ ഗ്രന്ഥകർത്താവിന്റെ ജീവിതം തന്നെ മാറ്റിയ ഒരു നാടിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്.